നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം അല്ലേ?
ആ.
അപ്പൊ ഇന്നത് ഞാനും അമ്മയും കൂടെ കൂടി രാവിലെ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ പോവാണ്. ഈ ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. എക്സ്പെൻസീവ് അല്ല, ബുദ്ധിമുട്ടില്ല അല്ലെ, ഒരു പ്രയാസം ഇല്ല, പൈസ മുടക്ക് വലിയ കാര്യമായിട്ടില്ല.
ഒന്നുമില്ല.
പിന്നെ ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എത്ര ദിവസം വരെ ഇരിക്കും?
ഇത് ഒരു 5 ദിവസമൊക്കെ ഇരിക്കും.
5 ദിവസം ഇരിക്കും. 5 ദിവസം ഇരിക്കും. നമ്മൾ പറയാനുള്ള കാരണം എന്താണെന്നറിയോ, നമ്മൾ 5 ദിവസം വരെ വെച്ചുള്ളൂ. ഞാൻ കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് കൽക്കത്തയ്ക്ക് പോയി. നമ്മൾ ആ വീഡിയോ ഒക്കെ ഇതിനകത്ത് പറഞ്ഞായിരുന്നു, കൽക്കത്തയ്ക്ക് പോണ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ കൽക്കത്തയ്ക്ക് പോയപ്പോഴത്തേക്കും അന്ന് ഞാൻ ഇതാണ് ഉണ്ടായിക്കൊണ്ട് പോയത്.
ഇതാ ഉണ്ടാക്കിക്കൊണ്ട് പോയത്.
അപ്പൊ ഇത് അന്ന് ഞാൻ 5 ദിവസം വരെ ഇത് ഉപയോഗിച്ചിട്ടും ഇതിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം അത്രയും ദിവസം നമ്മൾ കൂടുതൽ വെച്ച് കഴിച്ചത് അന്ന് മാത്രമാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ട്രെയിൻ യാത്ര ചെയ്യാറുണ്ട്. അപ്പൊ ഞങ്ങൾ നേരത്തെയൊക്കെ ഗുജറാത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്തൊക്കെ ഇവിടുന്ന് പോണ സമയത്ത് പലതരം ആഹാരം അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പൊ ചോറ്, പൊതിച്ചോറ് അല്ലേ അമ്മേ?
ആ.
അതെങ്ങനെയൊക്കെയാ അമ്മ ഉണ്ടാക്കുന്നത്?
പൊതിച്ചോറിനകത്ത് നമ്മൾ ചോറിട്ടിട്ട് കുറച്ച് പാലൊഴിക്കുക. ചോറിനകത്ത് നടുക്ക് ചെയ്തിട്ട് ഇച്ചിരി പാല്, കാച്ചിയ പാലൊഴിക്കുക, പച്ചപ്പാൽ.
പക്ഷെ അത് കേടാവത്തില്ല അതല്ലേ?
ആ ആ പച്ചപ്പാൽ, പാല് കാച്ചി തണുത്താ ഒഴിക്കാവുള്ളൂ.
അതൊരു കാര്യം നമുക്ക് വേറെ ദിവസം അത് കാണിക്കാം അല്ലേ?
കാണിക്കാം.
അപ്പൊ അങ്ങനെ ചോറുണ്ടാക്കും. പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ലെമൺ റൈസ്, ഇതും കേടാവത്തില്ല. ഈ ലെമൺ റൈസിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ പൊതിഞ്ഞു വെച്ചാലും കേടാവാത്ത രീതിയിലുള്ള ലെമൺ റൈസ് ഉണ്ടാക്കാറുണ്ട് അല്ലെ?
പിന്നെ ചപ്പാത്തി, ബീഫ്,
ചപ്പാത്തി, അങ്ങനെ അങ്ങനെ പല സാധനങ്ങളും അങ്ങനെ കേടാവാത്ത രീതിയിൽ അമ്മ ഉണ്ടാക്കി തന്നു വിടാറുണ്ട്. പക്ഷെ ഈ സാധനത്തിന്റെ പ്രത്യേകിച്ച് ഇത് വെജാണ്. ഇത് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ റേഷൻ കടയിലെ പച്ചരി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല.
റേഷൻ കടയിലെ പച്ചരിയാണ്.
നമ്മൾ ഉണ്ടാക്കുക, നമ്മൾ റേഷൻ കടയിലെ പച്ചരി ആണ് സാധാരണ ഉപയോഗിക്കുന്നുണ്ട്, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഏത് പച്ചരിക്കും ഉണ്ടാക്കാം.
അപ്പൊ ഈ ഒരു ഐറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്, കേടാവാത്ത സാധനം. അപ്പൊ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. പക്ഷെ ഒരു കാര്യമുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങളിപ്പോ ട്രെയിൻ യാത്ര പോകാത്ത ആൾക്കാരാണെങ്കിൽ അയ്യോ ഞങ്ങൾ ട്രെയിന് പോകത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വേണ്ടാന്ന് വിചാരിക്കേണ്ട. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫാമിലി ആയിട്ടൊക്കെ ടൂറോ
ഇപ്പൊ ഈ പിള്ളേരെ കൊണ്ടൊക്കെ ഇപ്പൊ ഒരു കളിസ്ഥലത്ത് എവിടെയെങ്കിലും പോയി ബീച്ചിൽ പോയി ഒക്കെ ഇരിക്കുമ്പോ ഒരു 4 മണിക്ക് ഇതാ രണ്ടെണ്ണം കയ്യിലുണ്ടെങ്കിൽ കഴിക്കാം.
കഴിക്കാം,
കഴിച്ച് നമ്മൾ കടയിൽ വെറുതെ നമ്മുടെ കാശും കളയണ്ട, നമ്മുടെ വയറും കേടാക്കണ്ട.
അപ്പൊ അങ്ങനെ കഴിക്കാം. ഇനി ഞാൻ പറഞ്ഞത് ഇത് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം, മെയിൻ കോഴ്സ് ആയിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ അതിനു വേണ്ടി ഒറ്റയടിക്ക് പറയാം, നമ്മള് ആദ്യം എടുത്തിട്ടുള്ള എന്താണെന്ന് അറിയോ? ഇത് നമ്മുടെ ഇഡ്ഡലി മാവാണ് കേട്ടോ, ദോശ മാവല്ല, ഇഡലിയുടെ മാവാണ്.
പിന്നെ ഇത് അരയ്ക്കുമ്പോ പ്രത്യേകതയുണ്ട്, ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്.
അതാ പറഞ്ഞ
സാധാരണ നമ്മൾ അരയ്ക്കുന്ന പോലെ അരയ്ക്കരുത്, ഇച്ചിരി വെള്ളം കുറച്ചേ ഇതിന് അരയ്ക്കാവൂ. ആ
കുറച്ചരയ്ക്കണം. ഞാൻ ദേ തവി ഒന്ന് എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ ഇത്.
ആ.
അപ്പൊ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഇതാണ് നമ്മളുടെ മാവ്. അപ്പൊ ഇതിപ്പോഴാണ് കേട്ടോ, ഇത് പുളിച്ചതാണ് കേട്ടോ ഈ മാവ്. കണ്ടോ, ഇത് ഇത്രയും കട്ടിയിലാണ് ഈ മാവ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേഷ്യോ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി ഒരു ഗ്ലാസ് ആണെങ്കിൽ 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, ആ രീതിയിൽ എടുത്തു വെച്ച അരിയാണിത്, മാവാണിത്.
ഉം. കണ്ടോ, വെള്ളം കുറച്ചാണ്, പക്ഷെ പുളിക്കുമില്ല, പൊങ്ങി വരും. ഇത് പൊങ്ങണം.
അമ്മ ഇതിൻ്റെ അകത്ത് ചോറ് അരക്കത്തില്ല അല്ലേ?
ഒരു ശകലം ചോറരയ്ക്കും.
ലേശം ഇത്രയും പിടുത്തം ചോറും കൂടെ അരച്ചിട്ടുണ്ട്. ഇത്രയും പിടുത്തം ഈ മാവ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആകാവുള്ളൂ.
ഇത്രയും വെള്ളമേ ആകാവൂ.
വെള്ളം ഒരിക്കലും കൂടിപ്പോയാൽ ഈ സാധനം നിങ്ങൾക്ക് ഉണ്ടാക്കാനേ പറ്റത്തില്ല. എത്രമാത്രം കുറച്ച് വെള്ളം ഒഴിച്ചരയ്ക്കാവോ അത്രയും നല്ലത്.
ആ, അത്രയും കുറച്ച്.
ഓക്കെ, അപ്പൊ ഇനി നമുക്കിത് നേരെ ഉണ്ടാക്കാം. ഈ സാധനത്തിന്റെ പേരെന്ന് പറയുന്നതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇതിന്റെ പേര് Pidichu ketti എന്നാണ് ഇതിന്റെ പേര്.
ആ, Pidichu ketti.
ഇത് ശരിക്കും ഒരു പഴയകാല ട്രഡീഷണൽ ടിപ്പിക്കൽ പലഹാരമാണ് pidichu ketti. ഓക്കെ, അപ്പൊ ഈ pidichu കെട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ന് അധികം ആൾക്കാർ അങ്ങനെ ഇത് ഉണ്ടാക്കാറില്ല. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് മാവ് ഇവിടെ റെഡിയാണ്. ഇനി വേണ്ട സാധനങ്ങൾ ഇത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഒരു കണക്കിന് എടുക്കുക. പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉള്ളി അരിഞ്ഞത്, ചുമന്നുള്ളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് നിങ്ങളൊരു കാര്യമുണ്ട്, ഇത് നമ്മളിപ്പോ വീട്ടിൽ കഴിക്കാനുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉള്ളി ചേർത്തത്. നമ്മളിത് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ഒക്കെ യാത്രയാണെങ്കിൽ നമുക്ക് ഉള്ളി ചേർക്കണോണ്ട് കുഴപ്പമില്ല.
ചേർക്കാം.
പക്ഷെ നിങ്ങളൊരു 4 ദിവസം 5 ദിവസമൊക്കെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനാണെങ്കിൽ ഉള്ളി ചേർക്കരുത്.
ഉള്ളി ചേർക്കരുത്.
ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒഴിവാക്കിയിട്ടിടുന്നതായിരിക്കും നല്ലത്. ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ വാഴയിലക്കകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ അമ്മ അത് pidichu ketti ഉണ്ടാക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
ആ, അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇതിനെ വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഇടാം. ഈ മാവ് മൊത്തം നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെറിയ പാത്രത്തിലോട്ട് നമ്മൾ ഇന്നത്തെ ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ അതേ ഇഞ്ചി ഇട്ടു, ഈ ചുമന്നുള്ളി അങ്ങോട്ട് ഇടുവാണ് നമ്മള്. കറിവേപ്പില.
കറിവേപ്പില ഒന്ന് അരിഞ്ഞതാട്ടോ, കുരുകുരാന്നല്ലേ അമ്മ?
ആ, പക്ഷെ പച്ചമുളക് ഇത്രയും വേണ്ട കേട്ടോ.
ആ, ഞാൻ അങ്ങ് അരിഞ്ഞു വെച്ചതാ.
ഇവൻ അരിഞ്ഞപ്പോ അത്രയും അരിഞ്ഞതേ ഉള്ളൂ. ഇത്രയും പച്ചമുളക് മതി. ഒരുപാട് എരിവായാൽ പിള്ളേർക്കൊക്കെ തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. വലിയവർക്കൊക്കെ തിന്നാൻ, എനിക്കാണെങ്കിലും വേണ്ട, ഒത്തിരി മുളകായാൽ എനിക്കും തിന്നാൻ ബുദ്ധിമുട്ടുണ്ട്.
അമ്മയ്ക്ക് മുളക് ഒത്തിരി ഇഷ്ടമല്ല, എരിവ് അമ്മ അധികം കഴിക്കാറില്ല, അതാണ്.
അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ഇന്നത്തെ ആവശ്യത്തിനുള്ള മാവ് നമ്മൾ ഒഴിച്ചു വെക്കാം. ബാക്കി നമുക്ക് നാളത്തെ ആവശ്യത്തിന് നമുക്ക് വെച്ചേക്കാം.
അപ്പൊ വേറെ കാര്യം, ഈ pidichu ketti ഉപയോഗിച്ചിട്ട് ബാക്കി മാവ് വെച്ചിട്ട് നമുക്ക് ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം അല്ലെ?
എന്ത് വേണേലും ഉണ്ടാക്കാം. ആ ആ ആ ആ അപ്പൊ നമ്മൾ ഇന്നത്തെ ആവശ്യത്തിനുള്ളത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
pidichu ketti തന്നെ ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല. ഓക്കെ, ഇതിന്റെ കട്ടി നിങ്ങൾ കണ്ടില്ലേ? കട്ടി എത്ര കുറച്ചോ അത്രയും നല്ലതാണ് അല്ലേ?
ആ ആ ആ ഇത് മതി ഇന്നത്തേക്ക്.
അപ്പൊ നമ്മ കണക്കൊന്നും നോക്കില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള മാവ് അങ്ങ് എടുത്തു അല്ലേ?
ആ, അപ്പൊ നമ്മൾ ഇതിനകത്ത് ഉപ്പൊന്നും ചേർത്തിട്ടില്ല.
ഇതിനകത്ത് ഉപ്പൊന്നും ചേർത്തിട്ടില്ല.
നമ്മൾ ഈ മാവിനകത്ത് ഉപ്പ് ചേർത്തില്ല. ഉപ്പ് ചേർക്കാതാണ് നമ്മൾ ഇത് വെച്ചേക്കുന്നത്.
അപ്പൊ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിൽ ദോശമാവ് അരച്ചിട്ട് നമ്മൾ ഒരാഴ്ച വരെ കേടാവാതിരിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കത്തില്ല. കുറെ ടിപ്സുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറെ ദിവസം കല്ലിക്കാത്ത, പുളിച്ചു പോകാത്ത, നോർമൽ നമ്മൾ റെഗുലർ ആയിട്ട് അരയ്ക്കണ മാവ് പോലെ നമുക്ക് മാവ് അരയ്ക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പിടാൻ പോകും അല്ലേ?
ഇപ്പൊ ഇത്രയും ഉപ്പിട്ടു. അപ്പൊ നമ്മൾ ഇനി ഇതൊന്ന് ഇളക്കാം. നമുക്ക് നന്നായിട്ടൊന്ന്
ഇളക്കി കൊടുക്കാം അല്ലേ?
അരി അരയ്ക്കുമ്പോ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം ഒരുപാട് ഒഴിക്കരുത്. ഒന്നുകൂടെ ഞാൻ പറയുക.
<laughs> കട്ടി കൂടരുത് അല്ലേ?
കട്ടി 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 കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് പണി പാളിപ്പോകും നമ്മുടെ.
അല്ല സോറി, കട്ടി കുറയരുത്.
അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ വെള്ളം കുറച്ച് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. ഏതാണ് ഈ അരക്കയിലാണ് ഇതിന്റെ ഗുണം. പണ്ടുള്ളവർ പറഞ്ഞ കറി നന്നായിട്ട് അരച്ചാലേ കറിക്ക് രുചിയുള്ളെന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ അരക്കയിലാണ്.
അര നന്നായാൽ രുചി നന്നായി അല്ലേ?
നന്നാവും. ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചൊന്ന് ഇളക്കി കൂട്ടിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ പ്രിപ്പറേഷൻ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി നമുക്കിത് ഉണ്ടാക്കിയാൽ മതി അല്ലേ?
ആ ആ ഇപ്പൊ ഇത് കറി ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടത് കൊണ്ട് നമുക്ക് കറി ഇല്ലെങ്കിലും ഇത് നമുക്ക് കഴിക്കാൻ നല്ല രുചിയാണ് ഇതിന്.
പിന്നെ ഇത് കഴിക്കാനായിട്ട് നമ്മളൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ചമ്മന്തിയുടെ പ്രത്യേകത അത് കുറെ ദിവസം ഇരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തിപ്പൊടി സാധാരണ എണ്ണയിൽ ചാലിച്ചെടുക്കണ ചമ്മന്തിപ്പൊടി വേണമെങ്കിൽ ഇഡലിപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം ഇതിനല്ലേ, ഇഡലിപ്പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം.
എന്ത് ചമ്മന്തിയാ സാമ്പാറോ എന്ത് വേണേലും നമുക്ക് കൂട്ടിയെടുക്കാം.
എന്ത് കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം അല്ലേ.
അപ്പൊ ഞാനിത് ഉണ്ടാക്കാനൊക്കെ ഇഡലി പാത്രത്തിനകത്താണ് വെള്ളം വെച്ചേക്കുന്നത്. ഇഡലി തട്ടല്ല, അതിന്റെ തട്ടല്ല വെച്ചേക്കുന്നത്, അപ്പത്തട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ആ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾക്ക് ഇപ്പൊ കഴിക്കാനാണെങ്കിൽ സ്വല്പം തേങ്ങായും കൂടെ ചുരണ്ടി ഇട്ടാലും നല്ലതാണ്. പക്ഷെ വെച്ചേക്കാൻ നമ്മൾ കൊണ്ടുപോകാനാണെങ്കിൽ ഒരു കാരണവശാലും തേങ്ങ ഇടുകയും ചെയ്യരുത്.
ഉള്ളി അല്ലേ.
അപ്പൊ നമ്മളിത് വാഴയില എടുത്തോണ്ട് വന്നിട്ടുണ്ട്. വാഴയില എടുത്തോണ്ട് നമ്മൾ കഴുകി നന്നായിട്ട് തുടച്ചിട്ട് ഒന്ന് വാട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ വാഴയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വാഴയിലക്കകത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രുചിയും കൂടാണ്. ഈ വാഴയിലയുടെ ഒരു രുചി വരുന്ന ഒരു പ്രത്യേകതയാണ്. അത് വാഴയില കഴിച്ചിട്ടുള്ളവർക്ക് അത് അറിയാമത്. അപ്പൊ അതിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിത് ഈ വാഴയില നന്നായിട്ടൊന്ന് ചുരുട്ടുവാണ്. നമ്മൾ പുട്ടുകുറ്റി പോലെ ചുരുട്ടിയെടുക്കുവാണ്. ചുരുട്ടി അപ്പൊ അത് നമ്മൾ ഇങ്ങനെ ടിന്നന്ന് ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കുലുക്കുമ്പോ ടിന്നിങ്ങ് വീഴും കേട്ടോ. ദേ കണ്ടോ? അപ്പൊ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള ഇടം കിട്ടും കോരി ഒഴിക്കാൻ.
അപ്പൊ ആദ്യം നിങ്ങൾ എല്ലാ ഇതും ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കണം. അപ്പൊ നമ്മൾ മൂന്നെണ്ണമാണ് ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ബാക്കി മാവ് വരുവാണെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാം അല്ലെ, ഇഡലി തട്ടിലൊക്കെ ഒഴിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഇത് ഫില്ല് ചെയ്യാൻ പോവാണ് അല്ലേ. മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് കോരി ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇഡലി പാത്രം വെച്ചിട്ട് നന്നായിട്ട് സ്റ്റീം ആവണം ഇതിന്റെ. അതിനുശേഷം വേണം നമ്മളിത് കോരി ഒഴിക്കാനായിട്ട്. അപ്പൊ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കോരി ഒഴിക്കാൻ പോവാണേ. കണ്ടത് ഇങ്ങനെ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കോരി ഒഴിക്കാൻ പാടാണെങ്കിൽ എന്തെങ്കിലും ഒരു കുപ്പിയോ സാധനം എന്തെങ്കിലും വേണമെങ്കിൽ കട്ട് ചെയ്ത് അതിന്റെ മുകളിൽ വെച്ചിട്ട് വേണമെങ്കിൽ അതിലൂടെ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പൊ ദേ മാവ് ഇങ്ങനെ ഇതിന്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്.
അത് മതി, പോരെ?
അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ മുകൾ ഭാഗം ഇതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ ഇനി ഇത് pidichu kettan പോവാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, കഴിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഇല എടുത്ത് കളയത്തുള്ളൂ. അതുവരെ നമ്മളിപ്പോ 5 ദിവസം വെച്ചാൽ 5 ദിവസം ഈ വാഴയില ഇങ്ങനെ ഇരിക്കും, എന്നാലാണ് അത് കേടാവാതെ ഇരിക്കത്തുള്ളൂ.
ഇരിക്കുള്ളൂ.
അല്ല വാഴയിലക്കകത്ത് ഇത് എടുത്ത് മാറ്റി വെക്കരുത്. ഈ വാഴയിലോട് കൂടി തന്നെയാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. കഴിക്കാൻ എടുക്കുന്ന സമയത്തെ വാഴയില കളയാവുള്ളൂ. അപ്പൊ അതേ അടുത്ത് നമ്മൾ കോരി ഒഴിക്കുവാണ്. ആദ്യത്തെ നമ്മൾ കോരി ഒഴിച്ചത് ഇങ്ങനെ കെട്ടിയെടുത്ത് കണ്ടോ, അതേ ഈ രീതിയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇരുന്നോളും, കണ്ടില്ലേ,
നന്നായിട്ട് മാവ് കൊള്ളും. ഇഡലിക്കൊക്കെ ആണെങ്കിൽ ഒരു തവി മാവ് മതി.
മതി. അപ്പൊ ഇത് നമുക്ക് ഇത് എങ്ങനെയാ കഴിക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ.
ഒരെണ്ണം തിന്നാ മതി,
ഇത് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുമല്ലേ, ഇത് കഴിക്കാനുള്ള ചില രീതികളുണ്ട് ഇത് കഴിക്കുന്നതിൻ്റെ അകത്ത്. അപ്പൊ ഇത് നമുക്ക് ചുട്ടതിന് ശേഷം കാണിക്കാം അല്ലേ.
പുഴുങ്ങിയെടുക്കുക.
അത് സോറി, ചുടുവല്ല, പുഴുങ്ങിയെടുത്തതിന് ശേഷം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇത് ഉണ്ടാക്കാനായിട്ട് എപ്പോഴും രണ്ടുപേര് വേണം അല്ലെ.
അത് തന്നെ.
കോരി ഒഴിക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ട് ഒരാൾ സഹായം കൂടി ഉണ്ടെങ്കിലാണ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഇതിങ്ങനെ കെട്ടി വെക്കത്തില്ലേ നമ്മള്. കെട്ടി വെക്കുമ്പോ കണ്ടത് ഇതിൻ്റെ ഈ ജോയിൻ ചെയ്യുന്ന ഭാഗമില്ലേ ഇലയുടെ, അതിങ്ങനെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നിലത്ത് വെക്കാനായിട്ട് അല്ലെ.
അപ്പൊ ശരിക്കും ഇവിടെ pidichu ketti കൂടുതൽ ഉണ്ടാക്കുന്നത് ഞാനാണ് ഉണ്ടാക്കുന്നത്. കാരണം അമ്മയ്ക്ക് അങ്ങനെ എടുത്ത് വെക്കാനും എടുക്കാനും ഒക്കെ കൈക്ക് അമ്മയ്ക്ക് മുറുക്കം ഭയങ്കര പാടാണ്. അമ്മയ്ക്ക് ഇപ്പൊ വയ്യാതൊക്കെ വന്നതിന് ശേഷം. അപ്പൊ അതിങ്ങനെ ഒരാൾ പിടിച്ചു കൊടുത്താൽ നമ്മൾ അടുത്തയാൾ കെട്ടിക്കൊടുക്കണം. അങ്ങനെ ദേ നമ്മൾ 3 pidichu കെട്ടിയാണ് കേട്ടോ ഇപ്പൊ ഉണ്ടാക്കിയത്. 3 എണ്ണം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പത്തട്ടിലേക്ക് വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം.
അപ്പൊ നമ്മളത് ഇങ്ങനെ വെക്കുവാണ്, പാത്രത്തിനകത്ത് വെക്കും. പാത്രത്തിൽ വെക്കുമ്പോഴേ ഈ വശം ഇങ്ങനെ മുകളിലോട്ടിരിക്കണം.
ഇത് പഴയകാല ഒരു സൂപ്പർ ഹിറ്റ് പലഹാരമാണ് കേട്ടോ.
നല്ല അടിപൊളി പലഹാരമാണ്.
പലഹാരം എന്ന് പറയാൻ പറ്റത്തില്ല, ബ്രേക്ക്ഫാസ്റ്റിനോ സ്നാക്സിനോ ഒക്കെ കഴിക്കാവുന്ന സാധനമാണ്. ഇനി ഇത് കഴിക്കുന്ന രീതി അനുസരിച്ചാണ് മാറ്റം, എന്ത് കൂട്ടി കഴിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് ഇതിന്റെ പ്രത്യേകത ഇരിക്കുന്നത്. ഇത് എന്ത് കറി കൂട്ടിയോ കറി ഇല്ലാതെയോ ഒക്കെ ഇത് കഴിക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ അകത്ത് ഇച്ചിരി ക്യാരറ്റ് ഒക്കെ നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാനാണെങ്കിൽ അല്ലെ, ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് തേങ്ങയൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു രസമായിരിക്കും.
ഇത് ക്യാരറ്റും തേങ്ങായും ഒക്കെ ഇട്ട് പിള്ളേർക്കൊക്കെ അന്നേരം ഭയങ്കര രസമാണ് ഇത് കഴിക്കാനൊക്കെ ഉണ്ട്.
അങ്ങനെ ഇനി പല സാധനങ്ങൾ വേണം ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ ഇതിന്റെ അകത്ത് ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പൊ അതിന് നമുക്ക് അടച്ചു വെക്കാം.
ഓക്കെ,
അത് വെന്ത് കാണും ഇപ്പൊ നന്നായിട്ട്. അതെ, എന്താ അങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടെല്ലാം വെന്ത്. അപ്പൊ
എന്തപ്പോ അല്ലേ, ആദ്യം ഇങ്ങനെ ഇത്രയും വീർത്തല്ലേ ഇരുന്നത് അല്ലേ, അപ്പൊ നല്ല ടൈറ്റായി
വീർത്തല്ലായിരുന്നു. അപ്പൊ നമുക്കിത് ഈ പാത്രത്തിലോട്ട് എടുക്കാം. എടുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. ഈ വാല പിടിച്ച്
വാലെ പിടിച്ച് പൊക്കി ഇങ്ങ് എടുത്താൽ മതി അല്ലേ. അത് തന്നെ. ഇത് കണ്ടല്ലേ, ഇങ്ങനെ പാത്രത്തിലേക്ക് ഈസി ആയിട്ട്.
ഇപ്പൊ നല്ല
അപ്പൊ ദേ അങ്ങനെ നമ്മളത് pidichu ketti ഇങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇപ്പൊ ഇത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ നമ്മളിത് ഇങ്ങനെ തന്നെ ഇത് തണുത്ത് കഴിയുമ്പോ അല്ലെ, തണുത്ത് കഴിയുമ്പോൾ നമ്മൾ പാക്ക് ചെയ്താൽ കൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കണം. ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിയുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കഴിക്കേണ്ട എങ്ങനെയാണെന്നറിയോ, ഇതിങ്ങനെ സ്റ്റീം ചെയ്ത് ഇപ്പൊ നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ തുറക്കുന്നേ ഉള്ളൂ.
ഇരിക്കണം, പൊടി അഴിക്കരുത്
പക്ഷേ ഇപ്പോഴല്ല തുറക്കേണ്ടത്. ഇതിങ്ങനെ ഇരുന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് അല്ലെ.
പൊളിച്ചെടുക്കാൻ.
ചൂടെല്ലാം മാറിയതിന് ശേഷം വേണം ഓപ്പൺ ചെയ്യാനായിട്ട്. ഇപ്പൊ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ടപ്പേ തന്നെ തുറന്ന് നോക്കാം അല്ലേ.
അപ്പൊ നമുക്ക് ഒരെണ്ണം പൊട്ടിക്കാം.
പിന്നെ നന്നായിട്ട് തണുക്കുമ്പോഴാണ് അതിന്റെ ഉള്ളൊക്കെ കറക്റ്റ് സെറ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. അത് വേറൊരു കാര്യം.
നമുക്ക് ഇതൊന്ന് പൊളിക്കാൻ നോക്കാം. അപ്പൊ ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഈ ഇലയിലൊന്നും പറ്റത്തില്ല.
ചൂടാറി കഴിഞ്ഞാലാണ് ഇത് എടുക്കാവുള്ളൂ. നമുക്ക് ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് എടുത്ത് കാണിക്കുക, കണ്ടില്ലേ. അപ്പൊ അത് ഇങ്ങനെ ഇരിക്കും ഈ സാധനം. ഇനി ഇത് കഴിക്കാനായിട്ട് എന്താ ചെയ്യണമെന്ന് അറിയോ? ഇത് കത്തി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യണല്ലേ, കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തെടുക്കണം നമ്മൾ. അങ്ങനെ നമ്മളിത് ഈ ഒരു രീതിയിൽ ഇത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത് നമുക്ക് കഴിക്കാനായിട്ട് ഒരു പിടിച്ചു കിട്ടിയില്ല ഇത്ര ഉള്ള ഇത് ഒരെണ്ണമൊന്നും നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒരു നേരം കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ സ്നാക്സ് ആയിട്ടാണെങ്കിൽ നമുക്കിത് ഇങ്ങനെയുള്ള പീസുകളായിട്ട് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. ഓക്കെ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കണമെങ്കിൽ ഇതിന്റെ കൂടെ നമ്മൾ ചട്നി, നമുക്ക് എന്താണോ വേണ്ടത് അത് ഉപയോഗിച്ച് കഴിക്കാം. പിന്നെ എന്ത് വേണമെങ്കിലും കഴിക്കാം.
സാമ്പാറോ ചമ്മന്തിയോ എന്ത് വേണേലും കൂട്ടിക്കാം. ഇങ്ങനെ ഓരോ കഷ്ണങ്ങൾ എടുത്തിട്ട് ചുമ്മാ തിന്നാനും നല്ല രുചിയാട്ടോ.
സ്നാക്സ് ആയിട്ടാണെങ്കിൽ ഒരു കറിയും വേണ്ട, ഇത് ഈസി ആയിട്ട് ഇങ്ങനെ തന്നെ നമുക്കിങ്ങനെ കേക്ക് പീസ് ഒക്കെ കഴിക്കുന്ന പോലെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരമാണ് ഇത്. കണ്ടില്ലേ?
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ pidichu ketti ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
ലൈക്ക് കമന്റ്
ഒപ്പം തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഹൈപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഒക്കെ പറയണം. ഒപ്പം അതോടൊപ്പം തന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോകണം.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ കൊണ്ടുപോകണം. നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് നമുക്ക് ചട്നി ഉപയോഗിച്ച് കഴിക്കണമെങ്കിൽ നമുക്ക് ചട്നി ഉപയോഗിച്ച് കഴിക്കാം. ഇപ്പൊ നമ്മുടെ ടൊമാറ്റോ തക്കാളി ചട്നി ആണെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ ചമ്മന്തിപ്പൊടി പോലത്തെ സാധനങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന തേങ്ങ ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ട്, അത് ഉപയോഗിക്കാം. എന്ത് ഉപയോഗിക്കാം. ഇനി നോൺ കൂട്ടിയും കഴിക്കാം. ഇനി ഇതേ സാധനം തന്നെ നല്ല ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കാനും സെറ്റാണ്. നല്ല മീൻ കറിയോ ബീഫ് കറിയോ എന്ത് വേണേലും ഇതിനോട് സെറ്റ് ആകും എന്നുള്ളതാണ് ഇതിനൊരു പ്രത്യേകത അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.